ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നാം തന്നെ നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ ഒൻപത് കളറിൻ്റെ മിക്സഡ് സീഡാണ് കേട്ടോ വരുന്നത്. മിക്സഡ് സീഡ് വരുന്നത് പതിനെട്ട് സീഡ് ഉണ്ടായിരിക്കും. നൂറ് രൂപയായിരിക്കും റേറ്റ്. നമ്മൾ ആ കളേഴ്സ് എല്ലാം എന്താ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് സീഡുകൾ ഓർഡർ ചെയ്യേണ്ട നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഗ്രൗണ്ട് വിങ്കയാണ്. പതിമൂന്ന് കളർ ഗ്രൗണ്ട് വിങ്കയുടെ സീഡ് ഉണ്ടായിരിക്കും. റേറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പതിമൂന്ന് കളറും നമ്മളിത് വീഡിയോയിൽ ക്ലിയറായിട്ട് എല്ലാ കളേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് വിങ്കായുടെ കളേഴ്സ്. ഒരെണ്ണോടെയുണ്ട്, അതും കൊണ്ട് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും കളേഴ്സാണ്. അങ്ങനെ ടോട്ടൽ പതിമൂന്ന് കളറാണ് ഗ്രൗണ്ട് വിങ്കയ്ക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. ഇനി വരുന്ന ബിരിയാണി കൈതയാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് ഉണ്ട്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ്. എപ്പോൾ സെയിലിട്ടാലും ഇട്ട വഴി തന്നെ sale out slow stock out ആവുന്ന പ്ലാന്റാണ് നമ്മുടെ ഗോൾഡൻ ഡാലിയ. ഗോൾഡൻ ഡാലിയയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഇത്രയും പ്ലാന്റാണുള്ളത്. ഇനി നമ്മൾ സീഡിൻ്റെ ജെർമിനേഷൻ നോക്കിയതിൻ്റെ ഒരു റിസൾട്ടും കൂടെ നമ്മളിത് ഒരു വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വിത്തുകളും പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.